കായംകുളം ബി എഡ് സെന്ററിൽ സപ്തദിന സഹവാസ ക്യാമ്പിന് തുടക്കമായി. ചങ്ങാതിപ്പൂക്കൾ എന്ന പേരിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. പതിനാലിന് ക്യാമ്പ് സമാപിക്കും. കായംകുളം ബി എഡ് സെന്ററിൽ സപ്തദിന സഹവാസ ക്യാമ്പിന് തുടക്കമായി. ചങ്ങാതിപ്പൂക്കൾ എന്ന പേരിലാണ് സഹവാസ സഹവർത്തിത്വ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. സർവകലാശാല സിൻഡിക്കേറ്റ് അംഗം അഡ്വക്കേറ്റ് ജി മുരളീധരൻ പിള്ള ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ജനാധിപത്യം ലോകത്തെ ഏറ്റവും വൃത്തികെട്ട പ്രത്യയശാസ്ത്രമാണ് എന്ന് ആ, പറയുന്നവർ നമുക്കിടയിലുണ്ട്. ശരി, ജനാധിപത്യത്തെക്കുറിച്ച് ആദ്യത്തെ എബ്രഹാം ലിങ്കന്റെ ജനാധിപത്യത്തിന്റെ നിർവചനത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞപ്പോൾ, അതിനെത്രയോ പതിറ്റാണ്ടുകൾ, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജനാധിപത്യത്തിന്റെ ആദ്യത്തെ സന്ദേശങ്ങൾ കൊടുത്ത ബുദ്ധൻ ഇന്ത്യക്കാരാണ് ഇന്ത്യക്കാരനാണ്. ശരി, ജനാധിപത്യത്തിന് ഏറ്റവും മഹത്തായ നിർവചനം നൽകിയിട്ടുള്ള ഡോക്ടർ ബി ആർ അംബേദ്കർ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പൊ ജനാധിപത്യത്തെ പലരും ഒരു ഭരണകൂട വ്യവസ്ഥയെ കാണുമ്പോൾ, അംബേദ്കർ ഇന്ത്യൻ ഭരണഘടനയുടെ പ്രിയാമ്പിൾ ജനാധിപത്യം എന്ന വാക്ക് രേഖപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞത് ഈ ജനാധിപത്യം എന്ന് പറയുന്നത് ഒരു ഭരണകൂട വ്യവസ്ഥയല്ല എന്നും വരുന്ന തലമുറയ്ക്കുള്ളൊരു കരുതലാണ് എന്ന് പറഞ്ഞ ജനാധിപത്യവാദികളുടെ നാടാണ് നമ്മുടെ നാട്.
പ്രിൻസിപ്പൽ ഡോക്ടർ പ്രശാന്ത് ആർ അധ്യക്ഷത വഹിച്ചു. ആലപ്പുഴ S D College N S S Programme Officer Doctor S Lakshmi N S S സന്ദേശം നൽകി. കൗൺസിലർ കെ പുഷ്പദാസ്, അല്ലി അനിരുദ്ധൻ, ഡോക്ടർ ജ്യോതിസ്, ശോഭ എസ്, പ്രകാശ് ജി, ഉണ്ണികൃഷ്ണൻ, അനിത എസ്, സബീന എസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.